യോഹന്നാൻ്റെ സുവിശേഷം മൂന്നാമത്തെ അധ്യായം അതിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ ഇരുപത്തിമൂന്നാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു. അതിൻ്റെ ശേഷം യേശു ശിഷ്യ ശിഷ്യന്മാരുമായി യഹൂദ്യ ദേശത്ത് വന്നു അവരോട് കൂടെ സ്നാനം കഴിപ്പിച്ചു കൊണ്ടിരുന്നു. യോഹന്നാനും ശാലേമിന് അരികത്ത് ഏനോനിൽ സ്നാനം കഴിപ്പിച്ചു കൊണ്ടിരുന്നു. അവിടെ വളരെ വെള്ളം ഉണ്ടായിരുന്നു. ആളുകൾ വന്ന് സ്നാനമേറ്റു അന്ന് എന്ന് കാണുന്നു. പ്രിയ ദൈവമക്കളെ, ഇവിടെ കാണുകയാണ് യേശുവും ശിഷ്യന്മാരും കൂടെ യെരുശലേം ദേവാലയത്തിൽ സ്നാനം കൊടുത്തുകൊണ്ടിരുന്നു എന്ന് ബൈബിളിൽ കാണുന്നില്ല. അപ്പോൾ അന്നൊരു ദേവാലയത്തിൽ വച്ചല്ല യേശുവും ശിഷ്യന്മാരും സ്നാനം കൊടുത്തത്. യേശു സ്നാനമേറ്റതും ദേവാലയത്തിൽ വെച്ചല്ല. അപ്പോൾ ഇവിടെ ആ ഒരു യോഹന്നാൻ സുവിശേഷം മൂന്നാമത്തെ അധ്യായം അതിൻ്റെ ഇരുപത്തിരണ്ടാമത്തെയും ഇരുപത്തിമൂന്നാമത്തെ വാക്യത്തിൽ അവിടെ കാണുകയാണ്. അപ്പോൾ യഹൂദ ദേശത്ത് വന്ന് അവരോടുകൂടെ സ്നാനം കഴിപ്പിച്ചു കൊണ്ടിരുന്നു എന്ന് കാണുന്നു. അവിടെ യേശു എന്ന് കാണുന്നു. അടുത്ത് കാണുകയാണ് ഇരുപത്തി മൂന്നാമത്തെ വാക്യത്തിൽ കാണുകയാണ്, യോഹന്നാനും ശാലേമിനരികത്ത് ഏനോനിൽ വെള്ള ഏനോനിൽ സ്നാനം കഴിപ്പിച്ചു കൊണ്ടിരുന്നു. അവിടെ വളരെ വെള്ളമുണ്ടായിരുന്നു എന്ന് കാണുന്നു. അപ്പോൾ അവിടെ കുറച്ച് വെള്ളമുണ്ടായിരുന്നില്ല, വളരെ വെള്ളമുണ്ടായിരുന്നു എന്ന് കാണുന്നു. വളരെ വെള്ളമെന്ന് പറയുമ്പോൾ മുങ്ങുവാനുള്ള വെള്ളം. പ്രിയ ദൈവമക്കളെ, നമുക്ക് ഇവർ ഇരുന്ന സ്ഥലത്തിൽ നിന്ന് അവർക്ക് സ്നാനം കഴിപ്പിക്കാമായിരുന്നു. കാര്യമെന്ന് വെച്ചാൽ അവിടെ കുടിക്കുവാനെങ്കിലും വെള്ളമില്ലാതിരുന്ന് കാണില്ല. കുറേ വെള്ളമെടുത്ത് പ്രാർത്ഥിച്ച് തലയിൽ തഴിക്കാമായിരുന്നു. പക്ഷെ അതിനല്ല, അവർ അയനേനം എന്ന സ്ഥലത്ത് വന്ന് സ്നാ അവിടെ വളരെ വെള്ളമുണ്ടായിരുന്നത് കൊണ്ട് അവിടെ വന്ന് യോഹന്നാനും അവിടെ വന്ന് സ്നാനം കഴിപ്പിച്ചു കൊണ്ടിരുന്നു എന്ന് കാണുന്നു. അപ്പോൾ ഇതിനേക്കാളും ഒരു മുഴുകൽ സ്നാനമാണ് ഏറ്റവും പ്രധാനമെന്നുള്ളത് ഈ വചനത്തിനേക്കാളും ഒരു തെളിവ് വേണമെന്നില്ല. യേശു ക്രിസ്തു ഇങ്ങനെ ഇത്രയും ഇതായിട്ട് പരിശുദ്ധാത്മാവിനാൽ ബൈബിളിൽ എഴുതി വച്ചിരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് നമ്മുടെ ശുശ്രൂഷകന്മാർ ഇതിനെ മാറ്റിവെക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ഇത് വായിച്ചറിയുന്ന ജനമും എന്തുകൊണ്ടവർ മനസ്സിലാക്കാതിരിക്കുന്നു അതും എനിക്കറിയത്തില്ല. പ്രിയ ദൈവമക്കളെ, നാം കഴിഞ്ഞ ആ ഒരു യോഹന്നാൻ്റെ സുവിശേഷം മൂന്നാമത്തെ വാക്യത്തിൽ നാം വായിച്ചതുപോലെ, മൂന്നാമത്തെ അധ്യായം മൂന്നാമത്തെ വാക്യത്തിൽ വായിച്ചതുപോലെ, നമ്മ എന്തൊരു ആത്മാവിനാലും വെള്ളത്തിനാലും, അല്ല അഞ്ചാമത്തെ വാക്യം അതിൽ വെള്ളത്താലും ആത്മാവിനാലും ജനിച്ചില്ല എങ്കിൽ ആർക്കും സ്വർഗരാജ്യത്തിൽ കടക്കുവാൻ സാധിക്കത്തില്ല എന്ന് പറയുമ്പോൾ വെള്ളത്താലുള്ള ഒരു ഒരു ജനനം എല്ലാവർക്കും അത്യന്താപേക്ഷിതമാണ്. ആയതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, ഒരു സ്നാനത്തെക്കുറിച്ചുള്ള ഒരു തെളിവ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. പക്ഷേ ദൈവത്തിൻ്റെ വചനത്തിന് അനുസരിപ്പാൻ നമുക്ക് ഓരോരുത്തർക്കും ദൈവം കൃപ നൽകട്ടെ. എന്തെന്ന് വെച്ചാൽ ഈ ലോകത്തിൽ നിന്ന് നമ്മൾ ലോകത്തോട് അഴിഞ്ഞു പോകാതെ ദൈവകൽപ്പനകളെ അനുസരിച്ച് ദൈവരാജ്യത്തിൽ പോകുവാൻ ദൈവം നമുക്ക് കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന ആ സ്വർഗസ്ഥ പിതാവേ, ദൈവമേ, വെള്ളത്താൽ ഒരു ജനനം ഉണ്ട് എന്ന് കർത്താവ് വചനം പറയുമ്പോൾ യേശുവിൻ ശിഷ്യന്മാരും കർത്താവെ അതിന് ആ സ്ഥലത്ത് കർത്താവെ വെള്ളം വളരെ വെള്ളം ഉണ്ടായിരുന്ന സ്ഥലത്തുനിന്ന് സ്നാനം കൊടുത്തു എന്ന് ബൈബിളിൽ എഴുതിയിരിക്കുമ്പോൾ, അവിടെ വളരെ വെള്ളമെന്ന് എഴുതിയിരിക്കുമ്പോൾ നാം അതിന് ദൈവമേ കാണാത്തവരെ പോലെ കണ്ട കേൾക്കാത്തവരെ പോലെയൊക്കെ കളയാതെ ബൈബിളെ നല്ലവണ്ണം വായിപ്പാനും ദൈവ കൽപ്പനകൾക്ക് അനുസരിപ്പാനും ഓരോരുത്തർക്കും കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.